ഇത് Mass Motors നിന്നാണ്. നമ്മുടെ Honda Activa 3G വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയതാണ്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ക്ലച്ച് എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ അഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ എയർ ഫിൽറ്ററൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ എയർ ഫിൽറ്ററൊക്കെ അത്യാവശ്യം ബ്ലോക്കാണ്, നമുക്ക് മാറ്റേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് നമുക്ക് കിടക്കുന്നത് കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. അതേപോലെ പ്ലഗും നമുക്കൊന്ന് മാറ്റിയിടണം കേട്ടോ. നമുക്ക് പൊല്യൂഷനുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ കാർബറേറ്റർ യൂണിറ്റ് നമ്മൾ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീനിങ് നടത്തുന്നുണ്ട്. ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് ട്യൂൺ ചെയ്ത് ക്ലിയർ ചെയ്യാനായിട്ട്. അപ്പോൾ ആ ഭാഗം അത്രയും നമ്മൾ ക്ലിയർ ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അഴിച്ചാണ്. നമുക്ക് CVT ക്ലച്ചാണ് വരുന്നത്, ഡ്രൈ ടൈപ്പാണ്. അപ്പോൾ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും നമുക്ക് ഈ സൈഡിൽ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ ആയാലും സെൻട്രൽ പോർഷനൊക്കെ നോക്കുമ്പോൾ ചെറിയൊരു ക്രാക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ കൂടി നമുക്കത് ഉപയോഗിക്കാം, വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമുക്ക് നെക്സ്റ്റ് സർവീസ് ആയാലും ഇതേപോലെ തന്നെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യും. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ അടുത്ത സർവീസ് നമുക്ക് മാറ്റിക്കളയാം. കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റെഡിയാക്കി നിർത്താം. പിന്നെ ബെൻഡെക്സ് പിനിയൻ സെറ്റാണത്. നിലവിൽ വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ വേറെ യാതൊരു കംപ്ലൈൻറ്റും ഇല്ല, ക്ലിയർ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ variator body, roller, boss drive unit തേയ്മാനമുണ്ട്, പക്ഷെ എന്ന് കരുതിയിട്ട് തീരെ മോശം എന്നൊരവസ്ഥയിലേക്കൊന്നും എത്തിയിട്ടില്ല. ഇതിൻ്റെ സൈഡിൽ നോക്കുമ്പോൾ ഈ സൈഡിൽ ടേപ്പറായിട്ട് ഓരോ ഭാഗം ഇച്ചിരി കട്ടിക്ക് തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പ്ലാസ്റ്റിക്കിൻ്റെ അവിടെ പൊട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ മെറ്റൽ ബുഷാണ്, അത് പുറത്തേക്ക് വരും. പക്ഷേ ഈ സമയത്ത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് തൽക്കാലം ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ചെയ്യാം. നെക്സ്റ്റ് സർവീസിലും നമ്മൾ ഇതേപോലെ തന്നെയാണ്, ജനറലായിട്ട് സർവീസാണ് പറയണമെങ്കിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതേപോലെ തന്നെ നോക്കും. കൂടുതലായിട്ട് പ്രശ്നമുണ്ടെങ്കിൽ അടുത്ത സർവീസ് നമുക്ക് മാറ്റിക്കളയാം. ഏകദേശം ഒരു 360 രൂപ 400 കൊടുത്ത് നമുക്ക് കോസ്റ്റ് ഉണ്ട് ഈ നാലെണ്ണത്തിന് കൂടിയിട്ട് കേട്ടോ, അല്ല ഈ 6 ബുഷുകൾക്ക് കൂടിയിട്ട്. പിന്നെ അതിൻ്റെ വെയിറ്റ് സെറ്റ് യൂണിറ്റ് ആണ്. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ക്ലീൻ ആക്കി ഒന്ന് റീസെറ്റ് ആക്കി വിടാം, ഒന്ന് ഗ്രീസിംഗ് ഒക്കെ നടത്തി റീസെറ്റ് ചെയ്യാം. ക്ലച്ച് ഔട്ടർ യൂണിറ്റ് ആയാലും കഴിഞ്ഞ സർവീസൊക്കെ നമ്മൾ പോളിഷ് ചെയ്തിട്ടാണ്, അത് തൽക്കാലം ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി, വേറെ പ്രോബ്ലം ഇല്ല. പിന്നെ എന്താ വെച്ചാൽ ആക്സിലേറ്റർ കേബിളും ചോക്കിൻ്റെ കേബിളൊക്കെ ആയാലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ചെറിയൊരു ടൈറ്റ് ഉണ്ട് ആക്സിലേറ്റർ കേബിൾ, പക്ഷേ നമുക്ക് ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകളൊക്കെ പുതിയ കേബിളാണ്. ബ്രേക്ക് ലൈനർ ആയാലും അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ബ്രേക്ക് ക്യാമ്പൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാം, റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ കുഷൻ അസംബ്ലി ഫ്രണ്ടിലത്തെ ഷോക്ക് അബ്സറിൻ്റെ ഗ്രീൻ ബുഷ് മാത്രമാണ് നമുക്ക് മാറ്റേണ്ടതായിട്ടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അത് ചെറിയൊരു തേയ്മാനമുണ്ട്, ആ ബുഷുകൾക്ക് തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ അത് ലിങ്ക് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് കുഷൻ ബുഷ് ഇത് കുഷൻ്റെ ഗ്രീൻ ബുഷ് മാത്രം നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടാം. പിന്നെ വണ്ടി ഫ്രണ്ട് പോയിട്ടൊരു ഇടി ഇടിച്ചിട്ടുണ്ട്. ഇടിച്ചപ്പോൾ പറ്റിയാണ് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് മൺഗാർഡിൻ്റെ അലൈൻമെൻറ്റ് മാറിപ്പോയി. പിന്നെ ഈ ഫോർക്കിന് ചെറിയൊരു ബെൻഡുണ്ട്. ഫോർക്ക് ഇപ്പോൾ നമുക്ക് ബെൻഡ് അത്ര മേജറായിട്ടുള്ള കേസല്ല, ചെറിയൊരു അലൈൻമെൻറ്റ് വേരിയേഷനാണ് വന്നേക്കണേ. മൺഗാർഡിൻ്റെ അലൈൻമെൻറ്റ് പോയിട്ട് ഇവിടെ കയറി ലോഡാവാണ്. അതാണ് നമുക്ക് ഹാൻഡിലും ഒരു ബലം അനുഭവപ്പെടണം കേട്ടോ. പിന്നെ മീറ്റർ ചെക്കപ്പിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായി, സ്പീഡോമീറ്ററിൻ്റെ കേസ്. അപ്പോൾ നിലവിൽ ഇതിനകത്ത് കേബിളില്ല. ഞാനത് അഴിച്ച് നോക്കിയിട്ട് മെക്കാനിസത്തിന് വേറെ പ്രോബ്ലം ഇല്ല എന്നുണ്ടെങ്കിൽ മെക്കാനിസത്തിൻ്റെ ഉള്ളിൽ കേബിൾ ഒടിഞ്ഞിരിക്കുകയോ അതല്ലെങ്കിൽ മെക്കാനിസം ടൈറ്റോ കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഇല്ലയെന്നുണ്ടെങ്കിൽ കേബിൾ മാറ്റിയിട്ട് അത് ക്ലിയർ ആവുന്നുണ്ടെങ്കിൽ നമുക്കത് കേബിൾ മാറ്റി അത് ക്ലിയർ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും പ്ലഗിൻ്റെ കേസ് പറഞ്ഞിരുന്നല്ലോ, നമുക്ക് പ്ലഗ് ചേഞ്ച് ചെയ്ത് ഇടേണ്ടതായിട്ടുണ്ട്. പിന്നെ ഉള്ളത് മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എൻജിൻ ഓയിലിൻ്റെ കണ്ടീഷനാണ്. ഓയിൽ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു 100 മില്ലിയൊക്കെ കഷ്ടമുള്ളൂ എൻജിനിൽ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ 2 ദിവസം നമ്മൾ ഇതേപോലെ വണ്ടി ഓടിയിരുന്നെങ്കിൽ എൻജിൻ ഓൾറെഡി ഓയിലില്ലാത്തത് കൊണ്ട് എൻജിൻ പിടിച്ച് നിൽക്കുമായിരുന്നു. ആ ഒരു അവസ്ഥയിലാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ കണ്ടീഷനിൽ തന്നെ ഓടും. ഓയിൽ ലെവൽ കുറഞ്ഞ് ഓടുമ്പോൾ സ്വാഭാവികമായിട്ടും സിലിണ്ടർ, പിസ്റ്റൺ, ആ പിസ്റ്റൺ റിങ്സ് വന്ന ഭാഗം, ഈ ഭാഗത്തൊക്കെ ഓവർ ഹീറ്റിംഗ് അനുഭവപ്പെടുകയും, അതായത് ഓയിലില്ല, ലൂബ്രിക്കേഷൻ കിട്ടണില്ല, ഹീറ്റ് റെസിസ്റ്റ് ചെയ്യണില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് വന്ന സമയത്ത് സിലിണ്ടറിലും പിസ്റ്റണിലും സ്ക്രാച്ച് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇനിയിപ്പോൾ ഓയിൽ ഫില്ല് ചെയ്ത് വണ്ടി ഉപയോഗിക്കുന്ന സമയത്ത് സൈലൻസറിൻ്റെ ഉള്ളിൽ കൂടെ വെള്ള നീല കളർന്ന് വെള്ള കളറിൽ പുക പുറത്തേക്ക് വരും. അത് ഡാമേജ് വന്നിട്ടുണ്ടെങ്കിൽ കേട്ടോ, ഇത് പെട്ടെന്ന് വന്നൊന്നുമില്ല, എങ്കിൽ കൂടി വരാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി ഓയിൽ കുറഞ്ഞു ഓടുന്ന വണ്ടികളിൽ കാണുന്ന ഒരു പ്രോബ്ലമാണത്. കാരണം ഓയിലില്ലാതെ ഒരു കാരണവശാലും വണ്ടി ഓടാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനിയായാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഓയിലൊക്കെ ഫില്ല് ചെയ്ത് സർവീസൊക്കെ ചെയ്ത് പോകണുണ്ടെങ്കിൽ കൂടി ഒരു മാസം അല്ലെങ്കിൽ 1000 കിലോമീറ്റർ, അതിപ്പോൾ നമുക്ക് കിലോമീറ്റർ വർക്കിംഗ് അല്ലാത്തതായിരിക്കാം ഒരു പക്ഷേ നമ്മുടെ മെയിനായിട്ടുള്ള പ്രശ്നം. കാരണം കറക്റ്റ് കിലോമീറ്റർ നമുക്ക് അറിയാൻ പറ്റുന്നില്ല, അപ്പോൾ ഓയിൽ ചേഞ്ചിൻ്റെ ടൈമൊന്നും കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നില്ല, അതൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ പ്രോബ്ലം. എങ്ങനെയായാലും ഏകദേശം ഒരു മാസമൊക്കെ ഓടും, ഒരു മാസത്തിനോ അല്ലെങ്കിൽ നമുക്ക് ആവറേജ് കാൽക്കുലേഷൻ ചെയ്യാൻ പറ്റുമല്ലോ. അതും പ്രകാരം നമുക്ക് ഒരു 1000 കിലോമീറ്ററൊക്കെ കഴിഞ്ഞ് നമ്മൾ കയറ്റിയിട്ട് ഓയിൽ ലെവൽ കുറഞ്ഞു പോകുന്നുണ്ടോ എന്നുള്ള കേസ് കൃത്യമായിട്ടൊന്ന് ചെക്ക് ചെയ്യേണ്ട അത്യാവശ്യമാണ്. അതിടയ്ക്കൊന്ന് കയറിയാൽ മതി, നമുക്കൊരു 5 മിനിറ്റ് നേരത്തെ കേസുള്ളൂ, ചെക്ക് ചെയ്തിട്ട് അപ്പം തന്നെ പോവാം. ഓയിൽ ലെവൽ കുറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ നമ്മളത് ഗൗരവത്തിലെടുക്കണം. അതെന്താണ് അതിൻ്റെ പോരായ്മ വന്നേക്കണേ, സിലിണ്ടർ പിസ്റ്റൺ എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ, അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് പരിഹരിച്ച് കൊടുത്തില്ലെങ്കിൽ എന്ത് സംഭവിക്കാന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് എൻജിൻ കംപ്ലൈൻറ്റിലേക്ക് പോകും. പാർട്സുകളൊക്കെ ഡാമേജ് വരാനുള്ള സാധ്യത ഒറ്റയടിക്കായിരിക്കില്ല, ഘട്ടം ഘട്ടമായിട്ട് അത് വന്നുകൊണ്ടിരിക്കും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കേസാണ്, വളരെ ഗൗരവത്തിലെടുക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം നിലവിൽ നമുക്കിതുമായി ബന്ധപ്പെട്ട് സർവീസുമായി ബന്ധപ്പെട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഏകദേശം എസ്റ്റിമേറ്റ് കോസ്റ്റ് എത്ര വരും എന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കൂടി ഞാനൊന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിടാം. ഈ വീഡിയോയും ഇടാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം. വണ്ടി ഇച്ചിരി ലേറ്റായിട്ടാണ് തീരുള്ളൂ, വർക്ക് കയറിയാണ് ഇച്ചിരി ലേറ്റായിട്ടാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ ജനറലായിട്ടുള്ള സർവീസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് മാറ്റേണ്ടി വരുന്ന പാർട്സ് ഒന്ന് ഷോക്ക് അബ്സറിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഗ്രീൻ ബുഷ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, കാർബറേറ്റർ ക്ലീൻ ചെയ്തിട്ട് സ്ലോ ജെറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിടാനുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്, എയർ ഫിൽട്ടർ പ്ലഗ് മാറുന്നുണ്ട്. ഇത്ര ആയിട്ടാണ് നമുക്ക് പാർട്സ് എണ്ണത്തിൽ നമുക്ക് മാറ്റേണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ ഞാനത് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിടാം കേട്ടോ. അപ്പോൾ ഈ ഓയിൽ ചെക്ക് ചെയ്യുന്ന ദിവസം മറക്കാതിരിക്കണം, കാരണം ഞാൻ കൃത്യമായിട്ടത് ഓർമ്മയോടുകൂടി ചെയ്യണം കേട്ടോ. ഓക്കെ.